രണ്ട് മൂക്കയിൽ ഇടാഞ്ഞ കാര്യമല്ല, നമ്മൾ അപ്പുറം ഇപ്പുറം ഓടി നടന്നെടുക്കേണ്ടി വന്നേന്.
താഴെ നോക്കണം, താഴെ.
ഇങ്ങനെ നോക്കാനോ അതോ
ഇവിടെയല്ല. ഇച്ചിരി ബോധം, കോമൺ സെൻസ് വേണ്ട മനുഷ്യന്മാരായാലും.
ചാലക്കുടിക്കാരിങ്ങനെ മുറിച്ച് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ മനസ്സിലാവും. ശുദ്ധ മലയാളം സംസാരിക്കുന്ന ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയരുത്. അറ്റവും മുറിച്ചു എന്ത് തേങ്ങയാ, എന്തുട്ടാ കുന്തുട്ടാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഞങ്ങളുടെ
ആ ഞങ്ങളുടെ ഭാഷ എന്നാ ഉണ്ട്, എന്നാ പ്രശ്നം നമുക്ക്?
എന്നാ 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 ബാക്കിയുള്ളത് എവിടെ പോയി?
എന്നായിക്ക് എന്നാ കുഴപ്പം, എന്നായിക്ക് എന്നാ, ആ എന്താ കുന്തു,
എന്താ എവിടെ? നിങ്ങളാണ് നിങ്ങളുടെ എന്നാ ഉണ്ട് എന്നുള്ളൊരു തേങ്ങ.
ഞങ്ങൾക്ക് എന്നാ ഉണ്ട്, എന്നാ ഉണ്ടോ ഞങ്ങൾ ഇത് ആരും ഇല്ലടേ, നീ ഒന്ന് പറയടേ. മലയാളം അറിയാമല്ലോ.
മലയാളം ചെറുതായിട്ടൊക്കെ അറിയാം. സത്യമാണ് പറഞ്ഞിട്ടില്ലെങ്കിലും.
Happy married life.
എന്തായാലും ലിജി ഇത്ര നാൾ ഒറ്റേനായിട്ട് നടക്കുമായിരുന്നു. അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പൊ അവളും പെട്ടു. സന്തോഷം. ഗ്ലാമർ കുറവാ, വീഡിയോ ഗ്ലാമർ കൂടുതല്.
ഗൈസ്, ഈ വെയിലത്ത് നടന്ന് ഇവരെ പോലെ ആൾക്കാരെ കണ്ട് വർത്താനം പറഞ്ഞ് ചിരിപ്പിക്കുന്ന എനിക്ക് ഗ്ലാമറോ?
ഇതൊക്കെ എടുത്തിട്ട് ഇടോ? ഇതൊക്കെ എടുത്തിട്ട് ഇടോ?
ഇതെല്ലാം പുട്ടിയാണ്, ഇതൊക്കെ ഒറിജിനലാണ്. പിന്നെ ഞങ്ങൾക്കാകെ പ്രതീക്ഷ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ഫിൽറ്ററൊക്കെ ഇട്ട് സെറ്റാക്കി.
എന്നിട്ട്
കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ടുപേരും ബർഗർ കഴിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം മനസ്സിലായി ഇവർ ഏത് കാര്യത്തിലാണ് തുല്യരെന്നുള്ള കാര്യം.
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ഞാൻ പറയുന്നത് അതുപോലെ പറഞ്ഞു. ഇപ്പം ഞാൻ 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരും. തുത്തത്തനാ പലകന കൊത്തിക്ക് കെട്ടോ പലതിനെ തിറ്റിന് വിളക്കില്ല. ആ ഒന്നും കഴിച്ചിട്ടില്ല. സ്റ്റേ
ഞങ്ങളുടെ കുടുംബത്തിലെ സുന്ദരി.
തിരിഞ്ഞ ഒരു മിനിറ്റ്. ആ ശരിയാ, ഇവിടെ എഴുതി, ഈ സൈഡിൽ എഴുതിയിട്ട്.
ചേട്ടാ, ഞാൻ പോവാ.
ആ ഓക്കേടാ.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ചേട്ടനൊരു കമന്റ്. അപ്പൊ ഞാൻ പോവാണ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ചാലക്കുടി മേലൂരാണ്. ഇന്ന് നമ്മുടെ ലിജിയുടെയും ജിമ്മിൻ്റെയും വെഡിങ് ആണ്. ഞങ്ങളിവിടെ നേരെ പാവറട്ടിയിലേക്ക് പോവാം. ഈ പാവറട്ടി പള്ളിയിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുക. ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് പാവറട്ടി എന്ന പള്ളിയെക്കുറിച്ച്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ആ ഭാഗത്തുള്ളവരാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ള സുവർണ മേക്കപ്പ് സ്റ്റുഡിയോ, ലിജിയുടെ പപ്പായുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. 29 വർഷമായിട്ട് ഈ സുവർണ മേക്കപ്പ് സ്റ്റുഡിയോ മേലൂർ പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെയാണ്. വളരെ നല്ല സൗകര്യമുള്ളൊരു മേക്കപ്പ് പാർലറാണ്. ആ ചേച്ചിയാണ് ആ കുട്ടീനെ മേക്കപ്പ് ചെയ്യുന്നതും. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ വന്ന് മേക്കപ്പ് ഷൂട്ടുകളൊക്കെ അത്യാവശ്യം എടുത്തു. ഞങ്ങൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാനിങ്ങളൊക്കെ വന്നേ, പക്ഷേ നമുക്കിപ്പോൾ മനസ്സിലായി പ്ലാൻ ചെയ്ത പരിപാടികളൊന്നും നടക്കില്ല. പിന്നെ ലിജിയും ഭയങ്കര സപ്പോർട്ടാണ്. ഫുൾ എനർജറ്റിക് ആയിട്ടുള്ള അടിപൊളി ഒരു ബ്രൈഡാണ് ഇന്ന്. ജീവനെക്കുറിച്ച് പറയുമ്പോൾ എന്താ, അവർ രണ്ടുപേരും ഒന്നിച്ചിങ്ങനെ യാത്ര ചെയ്യുന്നത്, കൈ പിടിച്ച് ചേർന്ന് മുഖത്ത് നോക്കി ചിരിച്ച് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ പോലെ ഒരേ വൈബുള്ള രണ്ടുപേരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫാമിലിയോടും ഒപ്പം ഞങ്ങളുടെ കൂടെ തന്നെ ചേരാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം. അകത്ത് പരിപാടി നടക്കും, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ, ബാ. ഇതാണ് സുവർണ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ. വരൂ വരൂ വരൂ. ഇതിലേതാ ഇടേണ്ടത്? ഇതിനെ ഇടണോ ഇതിനെ ഇടണോ? ലിജി പറഞ്ഞെന്താണെന്നറിയോ, ലിജി അല്ലാതെ വേറെ ഒരാൾ നിറഞ്ഞു നിൽക്കണം.
വരാൻ വേണ്ടെന്നല്ലേ?
ലിജി തന്നെ നിറഞ്ഞു നിൽക്കണം. ഞാൻ പേടിച്ചാ നിങ്ങളുടെയൊക്കെ ഇട്ടത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ സാധാരണ സേഫ്റ്റി പിൻ എല്ലാവരും കുത്തും. ഇത് ചുണ്ടത്ത് സേഫ്റ്റി പിൻ വെക്കുന്ന ആൾക്കാരെ ആദ്യമായിട്ട് കാണുക. കാണിച്ച് നിങ്ങളുടെ അമ്മയല്ലേ, ഇങ്ങനെ തന്നെ വേണം. കല്യാണത്തിന് വരുന്നില്ലേ?
ഇനിയും ഒരു സാരി ഉടുക്കുമല്ലോ, അത് എംലോഫ്റ്റിലെ അല്ലേ?
കല്യാണം.
കല്യാണം കൊള്ളാമല്ലോ.
ആന്റി ഉണ്ടാക്കിയതാ.
ആണോ? ബൊക്കയ്ക്കെങ്കിലും സൗന്ദര്യം ഉണ്ടല്ലോ, അത് മതി. ചേച്ചി, ഞാനൊരു വീഡിയോ ബ്ലോഗ് ഇടുമ്പോൾ ഇടുന്നുണ്ട്. ഈ കുട്ടി പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ഒരുങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം ഈ കുട്ടി പറയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വലിയ മാറ്റമൊന്നുമില്ല, എനിക്ക് എപ്പോഴും ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു. ഞാൻ പോലെ കഷ്ടപ്പെട്ട് 4 മണിക്കൂർ ഈ ചേച്ചിയുടെ മുമ്പിൽ പോയിരുന്നു അല്ലേ?
4 മണിക്കൂറൊന്നുമില്ല.
എന്തുവാ എടുത്തു കഴിഞ്ഞോ? ഹലോ ഹായ് ഗൈസ്, ഞങ്ങൾ ഈ മേലൂര് നമ്മുടെ സുവർണ മേക്കപ്പ് സ്റ്റുഡിയോയിൽ വന്നപ്പോഴേ അവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. ബ്രൈഡാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ ബ്രൈഡ് ദേ ഇവിടെ ഇങ്ങനെ ഒരുങ്ങി നിൽപ്പുണ്ട്. അതിനെക്കാട്ടി നന്നായിട്ട് ഒരുങ്ങാൻ അപ്പുറത്തൊരു ബ്രൈഡ് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആൾ നമ്മുടെ വീഡിയോ കാണുന്നത് ക്ലോസപ്പ് ഞാൻ എടുക്കാം. അങ്ങ് വരുമ്പോൾ ഒരു ഹായ് തന്നേക്കണേ. പേരെന്താ? റെനി. ഇവിടെ തന്നെ സ്ഥലം? യാ, ഇൻസ്റ്റ കണ്ടിട്ട് വിളിച്ചില്ലല്ലോ, മോശമായി പോയി.
ഇന്ന് ബിസി അല്ലേ?
ഓ അങ്ങനെയൊക്കെ പറയൂ. ഇത് നമ്മൾ കണ്ടില്ലേ, കൊച്ചിൻ്റെ അടുത്ത് ഓടി വന്നില്ലേ അല്ലേ? ആഷ്ന പ്രീ വെഡിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു ഒത്തിരി അടുത്ത് നിൽക്കുന്നതും വേണ്ട, വീട്ടിൽ അമ്മ വഴക്ക് പറയും, പിന്നെ ഒത്തിരി ഇൻറ്റിമസി ഒന്നും വേണ്ട, നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം റെക്കോർഡ് ചെയ്യുമ്പം കളങ്ങ് മാറും. അറവിടാ.
എൻ്റെ സെക്കൻഡ് വീഡിയോ പാവറട്ടിയിലാണ്, പള്ളിയിലൊക്കെ അടുത്തുന്നാ പറഞ്ഞു. കണ്ടിട്ടില്ലാത്ത കാരണം അറിയില്ലല്ലോ.
ഇല്ല ശരിയാ, അങ്ങനെ അധികം പരിചയമൊന്നുമില്ല, ഒന്നുമില്ല. 6 പേർക്കും കൂടെയുള്ള കുഴിമന്തി രണ്ടുപേരും കൂടെ അടിച്ച് തീർത്തെന്നേ ഉള്ളൂ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ. ഇത് നല്ലതല്ലേ, വർക്കൗട്ട് ചെയ്ത് ബോഡിയൊക്കെ ഫിറ്റ് അല്ലേ? ശരിക്കും അങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇല്ലേ? രണ്ട് മൂക്കയിൽ ഇടാഞ്ഞ കാര്യമല്ലേ, നമ്മൾ അപ്പുറം ഇപ്പുറം ഓടി നടന്നെടുക്കേണ്ടി വന്നേന്. ഈ മൂക്കലിട്ടുകൊണ്ട് എനിക്ക് ഈ സൈഡിൽ നിന്ന് എടുക്കണം അല്ലേ? അപ്പുറത്തെ മൂക്കലിട്ട് അവിടെ ഓടേണ്ടി വന്നേനായിരുന്നു.
എല്ലാ ചേട്ടൻ പറയുന്നു നമ്മളെ.
അടുത്തൊരു വീഡിയോ ആണ്, പെൺകുട്ടികൾ ദയവായിട്ട് മൂക്കിൽ കുത്തരുത് കുത്തരുത് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും അവർ മുമ്പിൽ അങ്ങ് കയറി നിൽക്കുക, അവർ മാറില്ല. പിന്നെ ഞാൻ ഒത്തിരി, എനിക്ക് 2 പടം മിസ്സായി.
ഞാൻ പറഞ്ഞല്ലോ ആരെ കണ്ടെന്ന്.
ഞാൻ പറയത്തില്ല, ഞാനൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. തകർക്കും ഞാൻ അല്ലേ. കാണിച്ചു കൊടുത്ത് ഉള്ളിൽ നിന്ന് വന്ന ചിരി ഒന്ന് കാണിച്ച്, സവാളയെന്ന് വരാതിരുന്നാൽ മതി, ഉള്ളിൽ നിന്ന് മാത്രമേ വരാവൂ കേട്ടോ. എൻ്റെ പൊന്നോ, ഇന്ന് മരിക്കും ഇവിടെ കിടന്ന് ഞാൻ. ചേച്ചി ആളിനെ പഠിപ്പിക്കില്ലേ ചേച്ചി?
അത് താല്പര്യം, അത് വിമർശകൻ മാത്രമേ ഉള്ളൂ.
ചേച്ചിയുടെ ദീർഘവീക്ഷണം കൊള്ളാം. അല്പമെങ്കിലും കലയൊക്കെ ഉണ്ടായിരുന്ന കലാകാരി എന്ന് പറയായിരുന്നു. എത്ര ദിവസം ചിരിച്ചിരിച്ച് കരഞ്ഞു. അടിപൊളിയാണ് മോർണിംഗ് സെഷൻ സൂപ്പർ.
താഴെ നോക്കണം, താഴെ.
ഇങ്ങനെ നോക്കാനോ അതോ താഴെ നോക്കണമെന്ന് പറയുമ്പോൾ താഴെ
ഇതില്ലേ കോറിഡോറിൽ.
ഇച്ചിരി ബോധം, കോമൺ സെൻസ് വേണ്ട മനുഷ്യന്മാരായാലും.
അയ്യോ, താഴെ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തോ ജോമിനെ ശരിക്കും താഴെ നോക്കണമെന്ന് കുട്ടി ആശ്രയം നമ്മൾ താഴേക്ക് നോക്കി.
താഴെ സ്ഥലമുണ്ട്.
അങ്ങനെ പറയൂ, ക്ലിയർ ആക്കി തരൂ. ചാലക്കുടിക്കാരിങ്ങനെ മുറിച്ച് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ മനസ്സിലാവും.
നിങ്ങൾക്കൊക്കെ മനസ്സിലായേ?
ആ, അവർ ചാലക്കുടിക്കാരായിട്ട് സെൻട്രൽ കേരളയിലത്തെ ശുദ്ധ മലയാളം സംസാരിക്കുന്ന ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയരുത്. ഏറ്റവും മുറിച്ചു എന്ത് തേങ്ങയാ എന്തുട്ടാ കുന്തുട്ടാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആര്? പിന്നെ നിങ്ങൾ
ഞങ്ങളുടെ പറഞ്ഞല്ലോ.
ആ, ഞങ്ങളുടെ ഭാഷ എന്നാ ഉണ്ട്, എന്നാ പ്രശ്നം നമുക്ക്, എന്നായിക്ക് എന്നാ കുഴപ്പം, എന്നായിക്ക് എന്നാ, ആ
എന്നാ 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 ബാക്കിയുള്ളത് എവിടെ പോയി? എന്താ
അതെ.
എന്താ കുന്തും,
എവിടെ?
എന്തുട്ടാ ഇവര് പറയുന്നത്? എന്താ അല്ലത്?
ആ അത് തന്നെ. നിങ്ങളും ഉണ്ട്, നിങ്ങളുടെ ഒരു മാങ്ങാക്കറി ഉണ്ട്, വേറെ ഒന്നുമില്ല ഇവിടെ.
നിങ്ങളുണ്ട് നിങ്ങളുടെ എന്നാ ഉണ്ട് എന്നുള്ളൊരു തേങ്ങ.
ഞങ്ങൾക്ക് എന്നാ ഉണ്ട്, എന്നാ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇത് ആരും ഇല്ലടേ, നീ ഒന്ന് പറയടേ, മറക്കണ്ട, ഞാൻ വെച്ചിട്ടുണ്ടെടി.
അല്ല.
ബാ ബാ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ വിവാഹത്തിൻ്റെ ഒരുക്കം കഴിഞ്ഞ് ഞങ്ങൾ ഗൈസ് ദേ പുറത്തേക്ക് ഇറങ്ങാം. ബാ. ഇതാണ് നമ്മുടെ ജോമോൻ കേട്ടോ. ജോമോന് തൃപ്രയറല്ലേ? ജോമോന് തൃപ്രയാർ.
അനിയന്റെ പേര് ജോമോൻ.
ആ, നല്ല മനുഷ്യന്മാരുടെ പേരൊക്കെ അങ്ങനെ. നിൻ്റെ പേര് ജയ ചേർത്തല്ലോ കേട്ടെ, ലിജി. എല്ല് ചേർത്ത് ലിജി അല്ലല്ലേ?
അതെ.
ഒരെല്ല് കൂടുതലാണ്.
ഓ മനസ്സിലായി, ഒരെല്ല് കൂടുതലാന്നല്ലേ.
ഒരെല്ല് കൂടുതലാണ് കേസ്. അതുകൊണ്ട് പിച്ച പിച്ച വരുക, പിച്ച പിച്ച്. അമ്മ മോക്ക് കുട പിടിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണോ? അമ്മയോട് ഒരുക്കാൻ വയ്യായിരുന്നു. പപ്പ എന്തി റെഡിയായോ? അങ്ങനെ ഇന്ന് അമ്മായിയമ്മയാകുക ആകണ്ടേ? ഇങ്ങനെ ഗൈസ് ഞങ്ങളിത് ഇവരുടെ വീട്ടിലെത്തി. ഈ വണ്ടിയിലാണ് നമ്മുടെ ബ്രൈഡ് പോകുന്നത് കേട്ടോ. മഴയൊക്കെ ചെയ്ത് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹായ്, നമസ്കാരം. നമസ്കാരം. ഹലോ. ഈ എന്നാ ഉണ്ട്?
അടിപൊളി.
ഹലോ, നമസ്കാരം. ഹായ്. അപ്പോൾ ലിജിയുടെ കല്യാണത്തിനൊക്കെ പോകാൻ എല്ലാവരും റെഡിയല്ലേ? അമ്മാമ്മ ചിരിച്ച് ഹായ്. ഡാൻസ് തരി എന്നാണ്ട് വയ്യായോ? എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല.
പിന്നെ ഒരു ഊർജ്ജം ഇല്ലാത്ത, ഫുൾ എനർജി ഫുൾ പവർ നിൽക്ക്.
നിക്ക കുറച്ച് കഴിഞ്ഞ് നിക്ക.
കൂട്ടുകാരികളൊക്കെ എന്ത് അന്നുണ്ടായിരുന്നു? ഹായ്, ഹലോ പപ്പ, നമസ്കാരം.
ഓ നമസ്കാരമുണ്ട്.
വാ, രണ്ടൊരു ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് ഫാമിലിയുടെ കൂടെ നിന്ന് വായിക്കാനുള്ളതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയോ, തെറ്റിപ്പോണ്ട.
ട്രൈ ചെയ്തില്ല, ഇപ്പൊ വായിക്കണം.
മലയാളം അറിയാമല്ലോ?
മലയാളം ചെറുതായിട്ടൊക്കെ അറിയാം.
ആ, മലയാളം അറിയാവുന്നവരെ കൊടുക്കും. ഏതാ വായിക്കണേ?
യോഹന്നാൻ കാനായിലെ കല്യാണ വീട്.
യോഹന്നാൻ ഒരു പ്രത്യേകത ഉണ്ടെന്ന് അറിയോ?
അതറിയില്ല, ചേട്ടൻ പറഞ്ഞു.
ആ, അതിന് താടിയുണ്ട്, ഒരു വടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യോഹന്നാൻ്റെ പേരെഴുതുന്ന വൈയിലാണ് ആദ്യം തുടങ്ങുന്നത്. ആ,
ഞാനൊരു വടി കൊടുത്തു.
എന്നെ യോഹന്നാനാക്കുകയാണോ? ഒരു ഹായിതാ. ഇതാണല്ലോ നമ്മൾ അന്ന് കണ്ടില്ലല്ലോ. അന്നുണ്ടായിരുന്നോ? നമസ്കാരം.
വന്നായിരുന്നേ.
ആ, അതുകൊണ്ടാ രാവിലെ ചോദിച്ചപ്പോൾ എൻ്റെ ജോമോൻ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവനാണ് കല്യാണത്തിനോട് ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്നത്, എനിക്ക് വേറെ ആരുമില്ല, അങ്ങനെ ഇങ്ങനെയൊന്നൊക്കെ ഒത്തിരി പറഞ്ഞു.
ശരിയാ, അത് പറഞ്ഞു.
അപ്പനില്ലേ?
എവിടെ
എന്നാലും കൂടുതൽ ഓടി നടക്കുന്നത് ജോമോനാന്ന് പറഞ്ഞു.
സത്യമാണ് പറഞ്ഞിട്ടില്ലെങ്കിലും.
അതെ, തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നറിയോ ഇനി?
അയ്യോ അങ്ങനെ പറയില്ല ഏട്ടാ, എനിക്ക് സങ്കടം.
അല്ല, തിരിച്ച് ഇവിടെ ഇപ്പം തന്നെ പോണേ സിംഗിളായിട്ട്. തിരിച്ചു വരുമ്പം ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ച് ചേർന്ന് നിന്ന് നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കി ചിരിച്ച് ഇതാണ് അത്, അവരാണ് ഇവരെന്നൊക്കെ പറഞ്ഞാണ് വരണ്ടേ.
നോക്കി നിക്കണം
അതുകൊണ്ട് ഹാപ്പി ആയിട്ട് വാ, ഒന്നിച്ചങ്ങോട്ട് യാത്ര ചെയ്യുക, കൈ പിടിച്ച് ചേർന്നിരുന്ന് നടക്കട്ടോ ലൈഫ്.
പോയിട്ടെങ്കി നാളെ നാളെ വരാന്നാ പറഞ്ഞേ, കൊണ്ടുപോകാനാ പറഞ്ഞേ.
ആണോ? ഇവര് വരും ഉറപ്പാ. പിന്നെ വരണ്ട കേട്ടോ, പിന്നെ അവരുടെ വീട്ടിൽ അവിടെ നിന്ന് ഒന്നുമില്ല. കെട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീടാണ്. ഉണ്ടടോ.
എല്ലാം ഞങ്ങളുടെ വീട് തന്നെ.
ഫോട്ടോ ഒക്കെ എടുത്ത്
അതെ, ഞാൻ ഇനി ഇതുങ്ങളൊക്കെ വലുതായിട്ട് ഒന്നും കൂടെ ഒന്ന് കല്യാണം കഴിക്കും. ഞാൻ എൻ്റെ കെട്ടിനോട് ഞാൻ പറയും, നമുക്ക് ഒന്നും കൂടെ ഒന്ന് കല്യാണം കഴിക്കാന്ന്.
കെട്ടിയോ. ഇതാണ് ഇങ്ങനെ കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ സാരിയൊക്കെ കൊടുത്തോണ്ട് വന്നാൽ കുട്ടികളെ എടുക്കാൻ പോയ സാരിയോടെ
ആ സങ്കടം വലിയൊരു സങ്കടമാണ് കേട്ടോ.
അതൊക്കെ മാറുന്നത്. നമുക്കിപ്പോൾ അടിപൊളി ഫോട്ടോ എടുക്കാമല്ലോ. ഇതാണ് അഞ്ജു. അഞ്ജുവിന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ്. ഹലോ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടോ? ഇപ്പോൾ ഇല്ല.
കണ്ട് കണ്ട് ഇപ്പിട്ട് കണ്ടില്ല.
ഏതാണ് ഇപ്പോൾ ഇട്ട്?
അയ്യോ, അപ്പ അപ്ഡേറ്റ് ഒന്നും എനിക്ക് കിട്ടൂല.
ആ
ഞാൻ കുറെ ലേറ്റ് ആയിട്ടായിരിക്കും എല്ലാ അപ്ഡേറ്റും കാണുക.
ആണോ? മറ്റേ ഷോർട്സ് കണ്ടോ? എൻഗേജ്മെന്റ്
അത് കണ്ട് എൻഗേജ്മെന്റ് ഷോർട്സ് എനിക്ക് കുറേ നേരം ഇരുന്ന് കാണാനുള്ള ക്ഷമയില്ലല്ലോ.
അതന്നെ എല്ലാം ഉണ്ട്.
പക്ഷെ നിങ്ങളുടെ ഷോർട്സിലുണ്ടല്ലോ എല്ലാം കവർ ചെയ്ത് എനിക്ക് ഭയങ്കര ഹാപ്പി ആയത് കണ്ടപ്പോ.
ന്യൂലി അമ്മായിയമ്മ, നീ ഇനി ചേച്ചി എന്ന് വിളിക്കണമല്ലോടാ.
അതെ, ചേച്ചി എന്ന് വിളിക്കണം, ഓഫ് കോഴ്സ്.
നിങ്ങളുടെ വീട്ടിൽ ഇനി പെമ്പിള്ളേരില്ലല്ലോ, ആദ്യമായിട്ട് വരുന്നുണ്ടല്ലേ?
ഇല്ല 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 ഇല്ല. അതെ അതെ അതെ.
അതാണ്. ഇത് പെട്ടിയുമായിട്ട് പോവാണോ? ഇതിനകത്ത് നിറയെ എന്താ? ഇതിനകത്ത് പണമാണോ?
ഇതിനകത്ത് എന്താണെന്നറിയില്ല, സർപ്രൈസാ.
അമ്മാമ്മ കൊച്ചു മരുമോനെ കണ്ടോ? ഐശ്വര്യ ഞാൻ ഷോർട്സിൽ കാണിച്ചില്ല എന്ന് വേണ്ട. ഇത് ബ്രദറാ? ആ, നിങ്ങൾ രണ്ടും ഇങ്ങനെ ഒന്നിച്ചാണോ നടക്കുന്നത് എപ്പോഴും? ആ, കല്യാണം കുറച്ച് പേര് ഫ്രീക്കായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് പാടുന്ന ഒരാളായിരുന്നു, പക്ഷെ തൊണ്ട പോയത് കൊണ്ട് അവർക്കൊന്ന് വിഷയമായി.
പാടാൻ പറ്റില്ല, പാടാൻ പറ്റില്ല.
ഇപ്പോൾ അവർക്കൊന്ന് വിഷയാവും.
വിഷ് ചെയ്യാനാ. Happy married life.
Happy married life to Liji and Jibin.
അല്ല പുള്ളിക്കാരന് ആ
അല്ല, ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പോഴാണ് പറയാൻ ഇന്നലെ ഓർത്തിട്ട് എനിക്ക് കിട്ടിയത്. എന്തായാലും ലിജി ഇത്ര നാൾ ഒറ്റേനായിട്ട് നടക്കുമായിരുന്നു, അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പൊ അവളും പൊട്ടു, സന്തോഷം.
പൊട്ടാനുള്ള ഒരാളെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ആ, ഇനി പൊട്ടാനുള്ളതാണ് അവൻ.
സമയമുണ്ട്, സമയമുണ്ട്.
ഇനി ഒരു ജനുവരി വരെ കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ വിടില്ല.
അതെ,
ജനുവരിയിൽ എന്തായാലും പിടിച്ച് കെട്ടിക്കും, എന്തൊക്കെ സംഭവിച്ചാലും.
കണ്ടുപിടിച്ചോണോ?
കണ്ടുപിടിക്കാനില്ല, കണ്ടൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്.
8ാം ക്ലാസ്സിൽ കണ്ടുപിടിച്ചതാ.
ആണോ?
അല്ല, ആ
അപ്പൊ പിന്നെ എല്ലാം അറിയാമല്ലോ. ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞാൽ മാത്രം മതി. ആരും വിഷ് ചെയ്തു കല്യാണം കഴിഞ്ഞ കൺഗ്രാചുലേഷൻ, അമ്മായിപ്പനായില്ലേ?
അതെ അതെ, thank you thank you.
First വിഷല്ലേ?
First vision അമ്മാനെ പിന്നെ എൻ്റെ ആദ്യത്തെ വിഷൻ.
ആ അതെ അതെ അതെ. സാർ നാട്ടിലല്ലേ പുറത്താണോ?
ഞാൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, ബോംബെയിലായിരുന്നു.
ഓ, ഇങ്ങോട്ട് ഇപ്പോൾ സെറ്റിലായോ?
ഇപ്പോൾ ഇവിടെ നാട്ടിൽ സെറ്റിലായി.
ഗൈസ്, ചർച്ചിൽ നിന്ന് വെഡ്ഡിങ് കഴിഞ്ഞ് റിസപ്ഷന് വേണ്ടി പോവാണ്. ഈ ചർച്ചിനെ കുറിച്ച് പറയുമ്പം ഇന്ന് ഇപ്പം എനിക്കൊന്നു പെരുന്നാൾ സമയമാണ്. ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു ചർച്ചാണ്. പിന്നെന്താ, നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഒരുപാട് അച്ഛന്മാരുണ്ടായിരുന്നു. നമുക്ക് യാതൊരു രീതിയിലുള്ള ഇങ്ങനെ എടുക്കണം അങ്ങനെ പോലെ ഒന്നും പറഞ്ഞില്ല. വളരെ മനോഹരമായിട്ട് നമ്മെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അടിപൊളി ഒരു ചർച്ചാണ്, കണ്ടില്ലേ എന്ത് രസമാണ്. ഇപ്പം പെരുന്നാളാകാൻ പോവാണ്, അതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ചർച്ചിൽ നിന്ന് ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് പോവാണ് ഗൈസ്. റിസപ്ഷൻ ഞാനിങ്ങനെ പോകുമ്പം എൻ്റെ ക്യാമറയുടെ മുമ്പിൽ രണ്ട് കുട്ടികൾ എങ്ങോട്ടോ എവിടെ പോവാ പെട്ടിയുമായിട്ടൊക്കെ. ഇവളെങ്ങാണ്ട് ഗൾഫിലെങ്ങാണ്ട് പോകാൻ തോന്നുന്നു. ആണോ?
സാധാ കല്യാണത്തിന് എന്നാ എവിടേക്ക് പോവാ?
എവിടെ എങ്ങനെ പോകുന്നത്?
ഫുഡ് കഴിക്കാൻ പോവാ.
അല്ലെ പെട്ടിയൊക്കെ പിടിച്ചിവിടെ പോകുന്നു.
പെട്ടി പിടിച്ചിട്ട് അതിനെന്താ സാധനങ്ങളുണ്ട്.
ഫുഡ് കഴിക്കാൻ ആദ്യം വന്ന ഫുഡ് പെട്ടി കൊണ്ടുപോകാനാ?
യെസ്,
വാ വാ വാ. ആരാണ് ഫോളോവർ? അയ്യോ,
ഞങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോവറാണോ? ഓ my God. എവിടെ സ്ഥലം?
അറ്റത്തൂര്.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നോ?
ആ, ലിജിയുടെ അനിയത്തിയാണ്.
ആ ആണോ? എന്നിട്ട് ഇപ്പോഴാന്ന് വരുന്നേ? പള്ളിയിലൊക്കെ വരണ്ടേ?
ഞാൻ പള്ളിയിലുണ്ടായിരുന്നു.
സോറി, വീട്ടിൽ വരണ്ടേ?
വീട്ടില്
അയ്യോ മച്ചാൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നീ കണ്ടാ? ഇപ്പൊ ഇട്ടിട്ടുണ്ട്, റീൽസ് കയറി നോക്കി. ഇപ്പൊ റീൽസ് കയറി നോക്കിക്കോ. ആ, നിങ്ങൾ ഫാമിലി അതോ? ഓ, എന്നാ ചേർന്ന് നിന്ന്. ആങ്ങളാ? ആ, ഓക്കെ, റൈറ്റ്. യാ, അവിടെ പേരെന്താ? ബാബാ 3 2 1 സ്മാ. അങ്ങനെ ഗൈസ്, പാവറട്ടിപ്പള്ളി വെച്ച് ഇതേ രണ്ടുപേരെ കണ്ടുമുട്ടി. ഓക്കെ, പോരെ, ഞാൻ വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ. എവിടെ കാണുന്നത്? യൂട്യൂബ്, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആണോ? നേരത്തെ അന്ന് കണ്ടപ്പോൾ പിന്നെ എന്താ മിണ്ടാഞ്ഞ്? ഞാൻ വീഡിയോ കാണുന്ന പോലൊക്കെ തന്നെയാണോ ഞാൻ? ആണോ?
ഗ്ലാമർ കുറവാ, വീഡിയോ ഗ്ലാമർ കൂടുതൽ.
ഗൈസ്, ഈ വെയിലത്ത് നടന്ന് ഇവരെ പോലെ ആൾക്കാരെ കണ്ട് വർത്താനം പറഞ്ഞ് ചിരിപ്പിക്കുന്ന എനിക്ക് ഗ്ലാമറോ? ഇതെല്ലാം പൊട്ടിയാണ്, ഇതൊക്കെ ഒറിജിനലാണ്. പിന്നെ ഞങ്ങൾക്കാകെ പ്രതീക്ഷ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ഫിൽറ്ററൊക്കെ ഇട്ട് സെറ്റാക്കും.
അല്ലത് കൊറേ എടുക്കണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
ആ, യൂട്യൂബ് കണ്ടിട്ടില്ല?
ഇതൊക്കെ ഇടോ? കണ്ടുണ്ട്.
ആ, യൂട്യൂബ് കാണുന്ന ഇങ്ങനെയല്ലേ ഇടുന്നേ, ഇങ്ങനെ കയറി കണ്ടു നോക്ക്.
ഞങ്ങൾ മാത്രം എടുക്കണം.
അതാണ്. അപ്പൊ അവര് വേറെ പൈസ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ പെട്ടി എന്തിയേ?
എന്റെ വീട്ടിൽ പോയി.
ആ, അതെ.
മാജിക് ആണ് ഒക്കെ മാജിക്.
നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
SH Chalakudy.
Chalakudy SHന്റെ രോമാഞ്ചം. പേരെങ്ങനായിരുന്നു?
Divina.
Divina. Okay, bye. കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ടുപേരും ബർഗർ കഴിക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ, നിങ്ങൾ ഈ കല്യാണം കഴിച്ചാൽ ഇനി എന്തിനാ ഇപ്പം കഴിക്കുന്നത്? ഇതുപോലെ രണ്ട് ടീംസിനെ എൻ്റെ ലൈഫ് കണ്ടിട്ടില്ല. സ്റ്റേജിൽ 1000-ന് മേലെ ആൾക്കാർ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇവർ ദേ അകത്തിരുന്നല്ലോ ഗൈസ്. ഇപ്പം മനസ്സിലായി ഇവർ ഏത് കാര്യത്തിലാണ് തുല്യരാന്നുള്ള കാര്യം. എന്താണ് കഴിക്കുന്നത് പറയൂ. വാവ്, നൈസ്. കല്യാണം കഴിഞ്ഞു, അവർ കഴിച്ചു, ആൾക്കാർ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ദേ ഇവരിവിടെ കഴിച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, ബാ, പെട്ടെന്ന് വാ.
Let me welcome the one and only Jibin and Liji is here, everybody.
ഞാൻ ലിജിയുടെ മാഷ്, എൻ്റെ ഭാര്യ ലിജിയുടെ ഡാൻസ് ടീച്ചർ. ലിജിയുടെ മാഷ് ടീച്ചറിലുപരി ലോനപ്പച്ചേട്ടൻ്റെ ആണ് ഞങ്ങളുടെ ഒരു ലോക്കൽ ഗാർഡിയനായിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ച് അവിടെ ചെല്ലലും ലോനപ്പച്ചേട്ടനാണ് ഞങ്ങൾക്ക് കടയിലത്തെ സാധനങ്ങളൊക്കെ തരണു, അളവ് പറഞ്ഞു തരലും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് കഴിഞ്ഞ് ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ലോനപ്പച്ചേട്ടനും ഷിജേച്ചിയും. ലിജി എൻ്റെ ഞങ്ങളുടെ അടുത്ത് 20 വർഷം മുന്നേ ഡാൻസ് പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞ് പഠിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. മേലൂരിൽ നിന്ന് പോകുന്നതിന് ശേഷമാണ് പിന്നെ ലിജി അന്വേഷിച്ച് പിടിച്ച് വീണ്ടും വന്നത്. ഞാൻ കല്യാണമൊക്കെ ക്ഷണിച്ചു. അപ്പൊ അവൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഗിഫ്റ്റ് ഡാൻസ് കളിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ മിനിഞ്ഞാന്ന് ചെയ്യാന്ന് വിചാരിച്ചാണ്. അന്ന് ഞങ്ങൾക്ക് പ്രോഗ്രാം ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇവിടെ വന്ന് ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് വന്ന് ലിജിക്ക് വേണ്ടി ഞങ്ങൾ പെർഫോം ചെയ്യാണ്. ഞങ്ങൾ ചെയ്യുന്നത് ക്ലാസിക്കൽ നൃത്തമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു കഥകളി അല്ലല്ലോ, എന്തായിരുന്നു?
ഞാൻ തന്നെ പറയുള്ളൂ.
ഭരതനാട്യം ആണോ?
ഇതൊക്കെ നമ്മുടെ നാട്ടുകാരായിരുന്നു കേട്ടോ. ആ മേലെഴുന്ന് വന്നത്
ഓ, അവിടുന്ന് വന്നവരാ?
അവരൊന്ന് അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? പലരും ഉറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു ഇവിടെ ഇരുന്ന്.
പക്ഷെ അത് ആസ്വദിക്കാൻ കഴിയാത്തതുണ്ട്, ആസ്വദിക്കാൻ കഴിയാത്തതുണ്ട്.
കണ്ണടച്ച് ആസ്വദിക്കുക.
ഞങ്ങൾ ഉറങ്ങിയില്ലല്ലോ, ഞങ്ങൾ
ഇതിടയ്ക്ക് കണ്ണടച്ച് ആസ്വദിക്കായിരുന്നു.
ഞാന് കണ്ണടച്ചില്ല, ഞാൻ ഇറങ്ങിപ്പോയി.
ചേച്ചിയും കണ്ണടച്ച് ആസ്വദിക്കുന്നുണ്ട്.
കണ്ണടച്ചില്ല, ഉറങ്ങിപ്പോയി. അങ്ങനല്ല, ഞങ്ങളിത് മേലൂരിന്ന് വളരെ ഭംഗിയായിട്ട് അവരെ കൊണ്ടുവന്ന് ഇവിടെ അവതരിപ്പിച്ചു. നല്ല പ്രോഗ്രാമല്ലായിരുന്നേ, അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നു.
സൂപ്പർ. ഒരു ചങ്ങനാശ്ശേരിക്കാരട്ടാ.
അതെ, നമ്മുടെ ഭരതനാട്യം എങ്ങനെ ഉണ്ടായിരുന്നു? ആ, എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉറങ്ങുമായിരുന്നല്ലോ ഇരുന്ന്. ദേ ആ അമ്മ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെ പാട്ട് കണ്ട് ഇങ്ങനെ ആസ്വദിക്കുന്നത് കണ്ടല്ലോ.
നന്നായി
പാട്ടാന്നോ ഡാൻസ് ആയിരുന്നു?
പാട്ടും ആസ്വദിച്ചു, ഡാൻസും ആസ്വദിച്ചു.
നിങ്ങളുടെ മമ്മിയല്ലേ വീഡിയോ കോൾ ചെയ്തേ?
ആ
ഹായ്
ഹായ്.
ഹായ്. ഇതാരാ ഇതാരാ ഇതാരടി ഇതാരാ ആരാ? ഞങ്ങളിവരുടെ വീഡിയോ എടുത്തു, ഞങ്ങൾ വീഡിയോ എടുത്തു അല്ലേ?
യെസ്.
നീ പാട്ട് പാടുമെന്ന് പറഞ്ഞു. നിൻ്റെ അമ്മയാണോ അത്?
ആ.
ആണോ? ഇസബെല്ല, ഇസബെല്ല എന്നല്ലേ? ഇസബെൽ, ആ നല്ല പേരാണല്ലോ. ഇയാളുടെ പേരെന്താ?
ഇസ്ര.
നിങ്ങൾ ചേച്ചി അനിയത്തിയാ?
ആ
ആ ആ, നിന്റെ എടുത്തിട്ടുണ്ടടാ ഇഷ്ടം പോലെ.
ജെറിൻ.
ജെറിൻ. ഇസബെല്ല, ഇസബെല്ല എത്രയാണ് പഠിക്കണേ?
ഫോർത്തിലേക്ക്.
എന്ത് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ? അത് പോട്ടെ, വീട്ടിൽ ഏറ്റവും ഇഷ്ടം ആരോടാ?
അമ്മോട്.
അപ്പോൾ അപ്പയും ചേച്ചിയൊന്നും ഇഷ്ടമില്ല. പിന്നെ അമ്മയുടെ പേര് മാത്രം ആദ്യം പറഞ്ഞു. ഇദ്ദേഹം പറയാം ഏറ്റവും ഇഷ്ടമുള്ള ആരോടാ?
അമ്മേനെ.
നിന്റെ അപ്പ ഇത് വീഡിയോ കാണും, അന്നേരം നീ ചോദിക്കും.
അപ്പനെ ഇഷ്ടാണ്.
ആ ഒരു കാര്യമുണ്ട് ആദ്യം.
ചേട്ടാ, ഞാൻ പോവാ.
ആ ഓക്കേടാ.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ചേട്ടനൊരു കമന്റ് ഇടും. അപ്പൊ ഞാൻ പോവാണ്.
നമ്മുടെ ലൈഫിലൊരു കാര്യം ഉണ്ടായി, ആദ്യം പറയുന്ന ആരോടായിരിക്കും?
അതമ്മോടും പപ്പോടും.
Good girl. Okay, bye. എടാ മെല്ലെ ഇരിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഓക്കെ ഓക്കെ, ആ അതെന്ത് പുസ്തകമാ ബ്രോ വായിക്കുന്നില്ലേ?
വായിക്കാം, അമ്മ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കാം.
അതെ.
എന്താ? ഓക്കെ, ഇങ്ങനെ ഒക്കെ പറഞ്ഞേ, ഒക്കെ പറഞ്ഞേ. ഓക്കെ ഓക്കെ.
ആ ഓ ഗുഡ് ഗുഡ് ബോയ്, good boy. എന്താ പറഞ്ഞ കേട്ടില്ല?
അല്ല, അടിപൊളി.
ആരടിപൊളിയായിരുന്നു?
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
അങ്ങനെ അമ്മാമ്മ ഗൈസ്, ഇന്ന് ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുത്ത പുസ്തകമാണിത്. ഇത് കിട്ടിയ പുസ്തകം ഇതെന്താ നോക്കട്ടെ, എടുത്ത് വായിക്കുക.
ഇല്ല, എടുത്തു വായിക്കൂ.
അവർക്ക്
ജിബിൻ ജോബ് ആൻഡ് ലിജി ലോനപ്പൻ.
അവരെഴുതിയ ആണോ?
അറിയില്ല.
എന്താ ഓപ്പൺ ചെയ്ത്? ഇതാരാ? ഓക്കെ, ഇതെല്ലാവർക്കും കൊടുത്തും കിട്ടിയോ?
ഇല്ല.
ഓക്കെ, ഇങ്ങനെ പോകാതെ കുട്ടി ആ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന ആളെ കൂടെ കൊണ്ടുപോയി കുട്ടി. ഞാൻ പറഞ്ഞ മലാ ഭാഷ മനസ്സിലായല്ലോ.
മനസ്സിലായി.
ഇവരൊക്കെ ചിരിക്കുക നിന്ന്.
അവർക്ക് മനസ്സിലായി. നമ്മുടെ അത്ര
ആ അവർക്ക് അറിയത്തില്ലല്ലോ. അല്ല പാവം ഒന്നും കഴിച്ചിട്ടില്ല. സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഭരതനാട്യമായിരുന്നു. നിങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചെന്ന് ഞാൻ കരുതുന്നു. ശരിയല്ലേ? ഞാൻ കണ്ടായിരുന്നു ആസ്വദിക്കുന്നത്.
ഞങ്ങളുടെ കുടുംബത്തിലെ സുന്ദരിയാണ്.
ഇതാ തിരിഞ്ഞ ഒരു മിനിറ്റ്. ആ ശരിയാ, ഇവിടെ എഴുതി, ഈ സൈഡിൽ എഴുതിയിട്ട് പോവാണോ? അപ്പം ബായ്. അതോ എൻ്റെ എടുക്കുന്നില്ല, ആ അവിടെ എടുക്കില്ല. അപ്പം ബായ്. അപ്പം ഇനി അടുത്ത കല്യാണത്തിന് കാണാം കേട്ടാ. ക്യാമറ കണ്ടപ്പോൾ അവള് വേണ്ടാന്ന് വെച്ചു, അതുകൊണ്ട് ഞാൻ അവിടെ എടുക്കുന്നില്ല. കൈ ഇങ്ങനെ പാത്ത് വെച്ചിരിക്കുക. ആണ് എന്ത് നന്നായിട്ട് ഡാൻസ് കളിച്ച ആളാ.
അപ്പൊ ഞാൻ നന്നായിട്ട്
ഡാൻസ് കളി നല്ല ഡാൻസ് ആയിരുന്നു.
വെള്ളം വേണമെന്ന് വെച്ചാൽ വെള്ളം.
വേണ്ട മോൻ കുടിച്ചു.
എമ്പുരാൻ പാടി, എമ്പുരാൻ എമ്പുരാൻ പാടിയ.
എമ്പുരാൻ പാടിക്കേ. <laughs>
ഇങ്ങോട്ട് നോക്കി പാട്.
ആ മോള് പാടിക്കേ. ആരാ പാടുന്നേ?
ഇവിടെ ഞങ്ങളുടെ ഗായികയാണ്. ഞങ്ങളൊന്ന്
ഗായികയും ഡാൻസറും കൂടാണ്, നർത്തകി.
ഞങ്ങളെ കൊണ്ടൊന്ന് പഠിപ്പിക്കാം.
ഒരു പാട്ട് പാടുള്ളൂ, ഒരു പാടടൂ.
ഒരു പാട്ട് പാടടേ.
എനിക്ക് വരില്ല എങ്ങനെയൊക്കെ ചോദിച്ചാ.
എന്നാ ക്യാമറ മൊബൈൽ ഓഫ് ചെയ്യാം. ഓക്കെ, ആ ഇനിയും പാട്.
ആ, ഇനി പാട്.
ആ അത് തന്നെ.
ചേട്ടൻ പാടി കൊടുക്ക്. പാവല്ലേ എടി റിനിയ.
ഏത് പാട്ടാ പാടുന്നേ അറിയോ?
പാട് റിനിയ, കമോൺ പാട്.
എടോ ഇയാൾ പാടിയില്ല, ഇപ്പം ഇയാൾ പാടും.
ആ ഓക്കെ, നീ തുടങ്ങിയ ഞാൻ പാടാം.
അയ്യോ ചേട്ടാ,
ഇനി നിങ്ങൾ രണ്ടും പാടില്ല, അവിടെ ഒരു ബ്രോ ഇരിപ്പുണ്ട്, പുള്ളി പാടും.
എന്നാലും പാടില്ല.
ഇവള് പാടിയ ഞാൻ പാടാം.
അതും വേണ്ടേ. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, അപ്പോൾ അവിടെ നമ്മൾ പ്രെയർ ഉണ്ടല്ലോ, പ്രെയറിന് മുമ്പ് ബൈബിള് വായിക്കുന്ന ഒരാളുണ്ടായിരുന്നു. മുക്കാൽ മണിക്കൂർ അത് വായിച്ച് ഇങ്ങനെ ഹൃദ്യസ്ഥമാക്കുന്നുണ്ട്.
ആരാ വായിച്ചാള്?
ദേ ഇദ്ദേഹം.
അതോ കൂടിയാ വായിച്ചേ?
ഞാൻ നോക്കി ഇതിന് കാണാപ്പാടം പറയാനാണോ എന്ന് അറിയത്തില്ല, ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുന്നത്.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാ റെക്കോർഡുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ സൂം ചെയ്തെടുത്തൊക്കെ പറഞ്ഞു.
മലയാളം വായിക്കാൻ കിട്ടില്ല, അപ്പൊ ഒരു പ്രാവശ്യം വായിച്ചു നോക്കിയതാ.
ആ ഇതേ ആരുമില്ല, പാടിക്കൂ.
ഞാൻ പാടാൻ ഇവിടെ സമ്മതിക്കാറില്ല, പറയാലോ.
ആ ഇപ്പൊ ഞാൻ സമ്മതിച്ചല്ലോ, നീ പാട്.
ആ ആ പാട് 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 പാട്. ഒഴിഞ്ഞ സദസ്സ, ആഹാരമില്ല. എന്താ പറഞ്ഞേ?
ഞാൻ പാടൂല, ഇവള് പാടി ഞാൻ വേണേ സപ്പോർട്ടിങ് ചെയ്യാം,
ആ ഇവള്
പാടോ
സൈഡ് സപ്പോർട്ട്.
പാടിയ ഞാൻ പാടാം, ഉറപ്പ്.
നിങ്ങൾ?
അവൾക്ക് ഒരു ഡിമാൻഡ് ചേട്ടാ.
എങ്കിൽ പറയും, ഞാൻ സിമ്പിളായിട്ടൊരു ടാസ്ക് തരാം.
വേണ്ട.
ഒന്നുമില്ലടോ, ഞാൻ പറയുന്നത് എന്താണെന്ന് പറയാൻ പറ്റുമോ?
സിമ്പിളായിട്ട്
ഇല്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ നിങ്ങൾ
ആ നോക്കാം.
നോക്കാം, ട്രൈ ചെയ്യും.
ഞാൻ പറയുന്നത് അതുപോലെ പറഞ്ഞാൽ ഇപ്പം ഞാൻ 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരും.
ആ പറയാം.
ശരി ശരി. അയ്യോ ഗൂഗിൾ പേ ഇല്ലല്ലോ.
ഞാൻ ഗൂഗിൾ പേ നിങ്ങളുടെ ആർക്ക് ചേട്ടായിക്കുണ്ടല്ലോ, ബ്രോയ്ക്കുണ്ട്.
ആ പറയാം പറയാം പറയാം.
Okay, ready?
അതന്നെ നോക്കട്ടെ, ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും.
റെഡി? ഒറ്റ വട്ടം ഞാൻ പറയുള്ളൂ. റെഡി? ശ്രദ്ധിച്ചോണം. തുത്തത്തന പലക്കനെ കൊച്ചിക്ക് കെട്ടോ പലതിനെ തിറ്റിന് വിളക്കിലാവും.
ഐഡിയ വേണ്ട.
ആഹാ
നീ പറയടി.
തിന്നത്തക്കോ പപ്പനാക്കനിക്ക് പപ്പനോന പറയാമോ?
പറഞ്ഞു, ഞാനിത് പ്രശ്നം പറഞ്ഞു.
തനു നക്കനക്കനു തനാ.
ഞാൻ പറഞ്ഞു 1000 രൂപ ഞാൻ പറഞ്ഞു.
ആ ഇല്ലില്ല, അത് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു, ഞാനൊരു പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ ഞാൻ ജയിച്ചിരിക്കുകയാണ്. Bye bye.
ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം 1000 രൂപ, 1000 രൂപ.
ഇല്ല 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 ഇല്ല, ഞാൻ ജയിച്ചു.
ഏയ് ഞാൻ പറഞ്ഞു.
അപ്പൊ ഇനി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണാം നിങ്ങളുടെ എല്ലാ ഷോർട്സ് ഒക്കെ ഇങ്ങനെ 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 ഇങ്ങനെ.